Thank you so much. എല്ലാവരും ബിഗ് ബോസ് കാണുമായിരുന്നോ?
റോബിനെ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്നത് ഞാനാ. Thank you. റോബിനെ കാണാൻ എന്റെ രണ്ട് കൊച്ചുങ്ങളും കൂടെ വന്നു.
ഞാൻ എല്ലാരും കണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണം, സമ്മതിക്കണേ പ്ലീസ്. ഓക്കെ, പിന്നെന്താണ് ബിഗ് ബോസിലെ ഡയലോഗ് ഇനി പറയുന്നില്ല, കാരണം സീസൺ ഫൈവ് എത്താറായി. ശേ,
ഞങ്ങളുടെ എല്ലാവരും ഞങ്ങളുടെ എല്ലാവരും Hero റോബിൻ തന്നെയാണ്.
എനിക്ക് Hero എന്നാണ്, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കണ്ടാൽ മതി. അല്ല, കാരണം സി എല്ലാവരും പറയും ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എഫക്റ്റ് ഒക്കെ കുറഞ്ഞു തുടങ്ങുന്നത്. പക്ഷേ എനിക്ക് അഭിമാനത്തോടെ പറയാം, എനിക്കൊന്ന് ഞാൻ ഇറങ്ങിയപ്പോ പത്ത് എനിക്കൊന്ന് എട്ടോ ഒമ്പത് മാസം കഴിഞ്ഞു. പക്ഷേ എന്നിട്ടും ഈ ഒരു സപ്പോർട്ടും സ്നേഹവും ഇത് മാത്രം മതി. കാരണം എനിക്ക് ലൈഫിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഇനി നടക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥന അനുഗ്രഹവും എപ്പോഴും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ അടുത്ത മാസം എൻ്റെ ചെറിയൊരു കാര്യം നടക്കുന്നുണ്ട്. ഓക്കെ, ഡേറ്റ് എനിക്കറിയാം, പക്ഷെ പറയാൻ പാടില്ലെന്ന് പറഞ്ഞു. പത്തിനും ഇരുപതിനും ഇടയ്ക്കായിരിക്കും കേട്ടോ, അത്രേ പറയത്തുള്ളൂ. എന്താ പറയാ, എന്റെ മനസ്സൊന്നും നിൽക്കുന്നില്ല, അതാണ് പ്രശ്നം. പറയണമെന്ന് ഇല്ലേ, പറയുന്നില്ല. ഇല്ലില്ല, പത്തിനും ഇരുപതിനും ഇടയ്ക്ക് ഫെബ്രുവരി. ഓക്കെ,
അല്ല, ഓൾറെഡി ഇവിടെ വന്നപ്പോൾ ഈ പുള്ളിക്കാരി അവിടെ നിന്നേ പറയുന്നുണ്ട്, കട്ട ഫാനാണ്, എങ്ങനെയെങ്കിലും അടുത്തുനിന്ന് കാണാൻ ഒരു സെൽഫി എടുക്കുക എന്നുള്ളത് എല്ലാവരും അതിന്റെ ആഗ്രഹം എല്ലാവർക്കും.
അല്ല അല്ല സി അല്ല, ഞാൻ പറഞ്ഞില്ലേ
പക്ഷെ ഞാൻ പറഞ്ഞു റോബിൻ, റോബിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുമായിട്ട് സെൽഫി, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫി എടുത്തിട്ടേ പോവുള്ളൂ എന്ന് ഞാൻ ഒരു വാക്ക് തന്നായിരുന്നു, അത് ചെയ്തിട്ടേ പോവുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് എന്നെ പലർക്കും അറിയത്തുണ്ടായിരിക്കത്തില്ല. പക്ഷെ കുറച്ച് പേർക്ക്, ഒരുപാട് പേർക്കൊന്നും അറിയത്തില്ല. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഇവരുടെയൊക്കെ സപ്പോർട്ട് കാരണം മാത്രമാണ് ബിഗ് ബോസിൽ അത്രയും നാളും എനിക്ക് നിന്നിട്ടുള്ളൂ. അത്രയും സ്നേഹവും പ്രാർത്ഥനയും എല്ലാം ഉണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും.
സോ അവര് എൻ്റെ അടുത്ത് ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ അവരുടെ ആ ഒരു മെമ്മറി കളക്ട് ചെയ്യുക, അവരുടെ ആ ഒരു മെമ്മറിയിൽ ഞാനും ഉൾപ്പെടുക എന്ന് പറയുന്നതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഒരു കയ്യടി പോരാട്ടാണ്, ഇതാണ് മനസ്സെന്ന് പറയുന്നത്. ഇത്രയും പോരാട്ടം, ഉഷാറായിട്ട് പോരാട്ടെ,
അത് അതുകൊണ്ട് ഞാൻ പറയില്ല, അതുകൊണ്ട് മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും, ഞാൻ വീഴുന്ന അത്രയും വരെ ഞാൻ എടുക്കും.
അതാണ് കേട്ടോ. തീർച്ചയായിട്ടും
അല്ല, ഞാൻ പറയില്ല, അത് വേറെ ഒന്നും, ഞാനിപ്പോ ഈ ഒരു ചെറിയ റെക്കോർഡ് കഴിഞ്ഞ് ഞാൻ അതിനു വേണ്ടിയൊന്നും അല്ല എടുത്തത്. കാരണം എനിക്കൊരു ആഗ്രഹമാണ്, കാരണം അവരുടെ ഒരു ഫോട്ടോയിൽ ഞാനും എപ്പോഴെങ്കിലും അവരെ എപ്പോഴെങ്കിലും കാണുമ്പോൾ എന്നെ കൂടെ ഒന്ന് ഓർക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു കാര്യം.
തീർച്ചയായിട്ടും, അതെ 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 അതെ, ഒരു മെമ്മറിയിൽ എപ്പോഴും കാണാം,
പക്ഷേ നമ്മുടെ ഈ ലോകത്ത് പണമോ കാര്യങ്ങളോ ഒന്നും പക്ഷേ ഒന്നും കാണത്തില്ല, മനസ്സിലായില്ലേ? നമുക്ക് ആകെ കൊണ്ടുപോകാൻ പറ്റ I mean നിലനിൽക്കുന്നത് മെമ്മറീസ് മാത്രമാണ്. അതുകൊണ്ട് മാത്രം മാക്സിമം മെമ്മറീസ് കളക്ട് ചെയ്യുക.
കുറച്ച് സ്നേഹവും കാണും അല്ലേ? അതിൻ്റെ കൂടെ തന്നെ റോബിന് ഇത് ഒരു ഇൻഫാക്ടേഷനോ അല്ലെങ്കിൽ ഒരു ആകർഷണം ഒന്നുമല്ല, താങ്കളോടുള്ള ജെന്യൂനായിട്ടുള്ള സ്നേഹമാണ് ഈ നിൽക്കുന്ന ഇവിടുത്തെ അഞ്ചലിലെ ജനങ്ങൾ. തീർച്ചയായിട്ടും അത് ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴും അത് തന്നെയാണ്. അത് താങ്കളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് താങ്കളുടെ ഒരു ബിഹേവിയറാണ്. ഒരു വേദിയിൽ ചെന്നാലും സംസാരിക്കുന്നത് ജെന്യൂനായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഏറ്റെടുത്തത്. ശരിയല്ലേ?
ഒരുപാട് ഒരുപാട് സന്തോഷം.
കട്ട ഫാൻ.
Thank you. എന്താണെന്നറിയോ, ഇത്രയും അവരുടെ അവരുടെ ലൈഫിൽ അവരുടെ സമയം എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് ഇവിടെ വന്ന് നിൽക്കുമ്പം ഞാൻ അത്രയും എനർജി കൊടുക്കും.
തീർച്ചയായിട്ടും.